Mobile ഫോണിൻ്റെ ഉപയോഗം അല്ലെ കമ്പ്യൂട്ടർ കൂടുതൽ നേരം ഉപയോഗിക്കുക എന്ന് വെച്ചാൽ നമ്മൾ കൂടുതൽ നേരം സ്ക്രീൻ ഉപയോഗിക്കുന്നത് നമ്മളുടെ ഉറക്കത്തെ കാര്യമായ രീതിയിൽ ബാധിക്കും നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ. അപ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. നമ്മുടെ കണ്ണിനുള്ളിൽ ഒരു പ്രത്യേക രീതിയിലുള്ള കോശമുണ്ട്, IPRGC എന്ന് പറയും, intrinsic photosensitive retinal ganglionic cells, അങ്ങനെയാണ് അതിന് പറയുക. നമ്മൾ ഈ റോഡ് സെൽസ്, കോൺ സെൽസ് എന്നൊക്കെ സ്കൂളിൽ പഠിച്ചിട്ടില്ലേ, അതുപോലത്തെ ഒരു കോശമാണ്. ഈ കോശത്തിനൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ കണ്ണിനുള്ളിൽ നീലപ്രകാശം എത്തുന്ന സമയത്ത് ഈ കോശം ആക്ടിവേറ്റ് ആകും. ആക്ടിവേറ്റ് ആയിട്ടൊരു പ്രോട്ടീൻ പ്രൊഡ്യൂസ് ചെയ്യും, മെലനോപ്സിൻ എന്ന് പറയുന്നൊരു പ്രോട്ടീൻ പ്രൊഡ്യൂസ് ചെയ്യും. എന്നിട്ട് നേരെ ഒരു സിഗ്നലിംഗ് പാത്വേ വഴി ഒരു സിഗ്നൽ നമ്മളുടെ ബ്രെയിനിലെ ഹൈപ്പോതലാമസിൽ തന്നെ സുപ്രാകൈസ്മാറ്റിക് ന്യൂക്ലിയസ് എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. ഈ ഭാഗമാണ് നമ്മളുടെ ഒരു ബയോളജിക്കൽ സൈക്കിൾ, സിർക്കാഡിയം റിതം എന്നൊക്കെ പറയില്ലേ, നമ്മളെപ്പോൾ ഉറങ്ങണം ഉണർന്നിരിക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നൊരു ഭാഗമാണ്. അങ്ങോട്ട് ഈ സിഗ്നൽ എത്തും. അപ്പോൾ ആ ഭാഗത്തിന് മനസ്സിലാകുന്നത് പുറത്ത് ധാരാളം വെളിച്ചമുണ്ട്, നമ്മൾ ഉണർന്നിരിക്കേണ്ട സമയമാണ് എന്നുള്ള അലർട്ടാണ് കിട്ടുക. അപ്പോൾ എന്ത് പറ്റും, ഈ സുപ്രാകൈസ്മാറ്റിക് ന്യൂക്ലിയസിൽ നിന്നും പീനൈൽ ഗ്ലാൻഡ് എന്ന് പറയുന്ന ഒരു ഗ്ലാൻഡിലേക്ക് ഒരു സിഗ്നൽ പോകും. ഈ പീനൈൽ ഗ്ലാൻഡാണ് മെലറ്റോണിൻ എന്ന് പറയുന്ന ഒരു ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. മെലറ്റോണിനാണ് നമ്മളെ ഉറക്കത്തിലേക്ക് തള്ളിവിടുന്ന ഒരു ഹോർമോണാണ്. അപ്പോൾ ഈ സുപ്രാകൈസ്മാറ്റിക് ന്യൂക്ലിയസിൽ നിന്നും ഈ പീനൈൽ ഗ്ലാൻഡിലേക്ക് ഒരു ഇൻഫർമേഷൻ പോകും, ഇപ്പോൾ പകൽ സമയമാണ്, ഉണർന്നിരിക്കേണ്ട സമയമാണ്, അല്ലെങ്കിൽ ധാരാളം വെളിച്ചമുണ്ട് പുറത്ത് എന്നുള്ള. ഇപ്പം മെലറ്റോണിൻ എന്ന് പറയുന്ന ഉറക്കത്തിലേക്ക് തള്ളിവിടുന്ന ആ ഒരു ഹോർമോണിൻ്റെ അളവ് പീനിയൽ ഗ്ലാൻഡ് കുറയ്ക്കും. മനസ്സിലായില്ലേ? അപ്പോൾ മൊബൈൽ ഫോണ്, കമ്പ്യൂട്ടർ പോലുള്ള സാധനങ്ങളുടെ സ്ക്രീനിൽ നിന്നും വരുന്ന ആ പ്രകാശത്തിൽ കൂടുതലും ബ്ലൂ ലൈറ്റാണ്, നീലപ്രകാശമാണ്. മനസ്സിലായില്ലേ? അങ്ങനെ ആ നീലപ്രകാശം നമ്മുടെ കണ്ണിലെത്തുമ്പോൾ അത് മെലറ്റോണിൻ്റെ അളവ് കുറയുന്നതിന് കാരണമാകും. അങ്ങനെ നമുക്ക് ഉറക്കം കിട്ടാത്തൊരവസ്ഥ വരും. അപ്പോൾ മനസ്സിലായി എൻ്റെ ഒരു ഫിസിയോളജി, അപ്പോൾ അല്ല പാത്തോളജി. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒന്ന് കഴിവതും രാത്രിയിൽ ഈ ഫോണിൻ്റെയും കമ്പ്യൂട്ടറിൻ്റെയൊക്കെ ഉപയോഗം കുറയ്ക്കുക. ഇനി അതല്ല ജോലിയുടെ ഭാഗമായിട്ടോ പഠിക്കുന്നതിൻ്റെ ഭാഗമായിട്ടോ ഉപയോഗിച്ചേ പറ്റുള്ളൂ എന്നാണെങ്കിൽ അതിൽ നൈറ്റ് മോഡ് ഓൺ ചെയ്യുക. നൈറ്റ് മോഡ് ഓൺ ചെയ്യുന്ന സമയത്ത് ഒരു ചെറിയ റെഡിഷ് ഓറഞ്ച് ഷെയ്ഡ് അങ്ങ് വരും സ്ക്രീനിൽ. അത് ഒരു പരിധിവരെ നമുക്ക് ഈ പ്രശ്നം പരിഹരിക്കാനായിട്ട് സാധിക്കും.